നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ അവര് വായ്പ എടുക്കുന്നുണ്ടല്ലോ ആ വായ്പയൊന്നും കേന്ദ്ര സർക്കാരിന്റെ കടമായിട്ട് കണക്കാക്കാറില്ലല്ലോ കേന്ദ്ര സർക്കാരിന്റെ ബാധ്യതയായിട്ട് ആരും കണക്കൂട്ടി വെക്കാറില്ലല്ലോ പിന്നെന്തുകൊണ്ടാണ് കിഫ്ബിയുടെ വെക്കണമെന്ന് പറയുന്നത് അതിന് മറുപടിയായിട്ട് അന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞത് നാഷണൽ ഹൈവേ അതോറിറ്റി ടോളും പിരിക്കുന്നുണ്ടോ അതിൽ നിന്നാണ് അവരെടുക്കുന്ന വായ്പ തിരിച്ചറി ടോൾ വിളിക്കുന്നില്ല റവന്യൂ മോഡലല്ല അപ്പൊ ഇവരുടെ ആദർശം എന്താ ടോൾ മോഡലാ നഹായ ടോളില്ലാത്ത ഒരു നിർമ്മാണ മാതൃകയെ അംഗീകരിക്കാത്തില്ല യു ഡി എഫ് ഒരു കാര്യം ഉമ്മൻചാണ്ടി കാലത്ത് അവരടപ്പാക്കിയിട്ടുള്ള ടോൾ അടിസ്ഥാനത്തുള്ള നിർമ്മാണ പ്രവർത്തികളാണ് അപ്പോ ഇതില് ഇപ്പൊ എന്താ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് കേന്ദ്ര സർക്കാർ യു ഡി എഫിന്റെ വാദം ഏറ്റെടുത്ത് ആ അസംബ്ലിയിൽ ചർച്ചയാണ് ഞാനെന്ന് പറഞ്ഞതല്ലേ സി എൻ ഡി പറഞ്ഞെന്നാണ് അന്ന് അസംബ്ലിയിൽ ഉണ്ടായ പ്രസ്താവന സി എൻ എ ജി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ബോംബ് പൊട്ടിക്കാൻ വേണ്ടി അസംബ്ലി കൂടുന്നതിന് മുമ്പ് ഇത് സംസ്ഥാന സർക്കാരിന് നേരിട്ടുള്ള വായ്പയായിട്ട് കണക്കാക്കേണ്ടതാണ് ഭരണഘടനാ ലംഘനം നടത്തിയിരിക്കുകയാണെന്ന് ഉള്ള രീതിയിൽ പരാമർശങ്ങളോടെ വന്നു ആ സി എൻ ഐ ജി റിപ്പോർട്ടിനെ പൂർണ്ണമായിട്ട് അംഗീകരിച്ചതല്ലേ യു ഡി എഫ് എത്ര സമയമാണ് അസംബ്ലി അതിനുവേണ്ടി കളഞ്ഞിട്ടുള്ളത് മോഡൽ ഇവരെ അംഗീകരിക്കുന്നുള്ളു ഇന്നിപ്പോ വന്ന് കേന്ദ്ര സർക്കാർ ശുദ്ധ ആണെങ്കിൽ പോലും വായ്പ തിരിച്ചടക്കുന്ന സർക്കാരിന്റെ ആനുവറ്റിൽ ആയതുകൊണ്ട് ആനുവറ്റി മോഡലും വായ്പയാണ് എന്ന് പറഞ്ഞത് സംസ്ഥാന സർക്കാർ അപ്പൊ ഒരു ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് ബി ഡി സതീഷിനോട് എനിക്ക് ചോദിക്കാനുള്ളത് കിഫ്ബി അറുപത്തി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപയുടെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് പ്രൊജക്ട് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടുകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുക ഇതിനു പുറമെ ഇരുപതിനായിരം കോടി രൂപ ഭൂമി ഏറ്റെടുക്കുന്നു ഇതില പ്രൊജക്ടുകളെല്ലാം വേണോന്നല്ല വേണ്ടെന്നൊന്നും ജനങ്ങൾ പറഞ്ഞിട്ടില്ല കേട്ടോ ഇന്നിപ്പോ കടലോരത്തെ വാസികളുടെ ഏറ്റവും വലിയ ആവശ്യം കടൽഭിത്തിയാണ് മലയോരവാസികളുടെ ഏറ്റവും വലിയ ആവശ്യം വന വെരിയാണ് ആ ഇതിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് വഴിയേ പറ്റത്തുള്ളൂ നമ്മുടെ ദേശീയപാതയുണ്ടല്ലോ കിസ്ബി നാറായിരം കൊടുത്തില്ലായിരുന്നെങ്കിൽ ആ ദേശീയപാത ഇന്നുണ്ടാകും ം കോടി രൂപ കൊടുത്തതിന്റെ ഫലമായിട്ട് അറുപത്തയ്യായിരം കോടിയുടെ ഒരു നിക്ഷേപം അല്ലേ കേരളത്തിലുണ്ടായിട്ടുള്ളത് കിഫിയുടെ മേന്മകൾ ബി ഡി സതീഷിനോടുള്ള ചോദ്യം ഇതാണ് ശരി കിഫ്ബി മാതൃക പറ്റില്ല പിന്നെ ഇത്തരം പ്രൊജക്റ്റുകൾ നടപ്പാക്കാൻ നിങ്ങളുടെ കയ്യിലുള്ള ഏർപ്പാട് എത്താ കേരള ജനങ്ങളൊന്നും പറ കേരളത്തിലെ എല്ലാ റെയിൽവേ ക്രോസിംഗുകളും മേൽപ്പാലങ്ങളും വേണം എല്ലാ പട്ടണങ്ങൾക്കും ബൈപ്പാസ് വേണം നമ്മുടെ സംസ്ഥാന പാതകൾ മുഴുവൻ ബി എം എൻ ബി സി ആവണം പഴയ പാലങ്ങളൊക്കെ പുതുക്കിപ്പണിയണം ഇങ്ങനെയെല്ലാം ചെയ്യേണ്ടതുണ്ട് നമ്മുടെ ക്യാപിറ്റൽ സിറ്റി റീജിയൻ ഡെവലപ്മെന്റ് ഇൻഡസ്ട്രിയൽ കോറിഡോർ ഭൂമി ഏറ്റെടുക്കണം യു ഡി എഫ് ജനങ്ങളെ പറ്റിക്കരുത് ജനങ്ങളുടെ തുറന്നു പറയുന്നത് നിങ്ങളുടെ കയ്യിൽ മാർഗം എന്താ മാധ്യമങ്ങൾക്കും ആകട്ടോ കാരണം ബഡ്ജറ്റ് കാലമായത് കൊണ്ട് ഒത്തിരി ലേഖനങ്ങളൊക്കെ പല വിദ്വന്മാരെ കുറിച്ച് വെടി തീർത്തിട്ടുള്ളവരെ ലളിതമായ ചോദ്യം കേരളത്തിന്റെ വികസനത്തിന് മുന്നോട്ടുള്ള പുരോഗതിക്ക് ഏറ്റവും വലിയ തിലങ്കടി ഇൻഫ്രാസ്ട്രക്ചർ ഡെഫിസിറ്റ് കാരണം ഇതുവരെ കേരളം ഊങ്ങിയത് വിദ്യാഭ്യാസം ആരോഗ്യം സാമൂഹ്യ സുരക്ഷ ഈ മേഖലകളിലാണ് ഇത് വലിയ ചെലവ് ബഡ്ജറ്റിൽ നിന്ന് ഈ തുറകൾക്ക് വേണ്ടി വന്നത് കൊണ്ട് വേണ്ടത്ര മുതൽ മുടക്ക് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ ചെയ്തിട്ടില്ല അതുകൊണ്ട് ഇന്ത്യയിൽ വണ്ടി ഓടുന്നതിൻ്റെ പാതി വേഗതയിലെ ട്രെയിലായാലും ഡ്രെയിനായാലും കേരളത്തിലോടൊപ്പം